ഹലോ,
ഹലോ,
പറയൂ.
ആ ലിയാഖത്ത് ഭായ്,
ആ
തിരക്കിലാണോ?
ആ കുഴപ്പമില്ല, പറഞ്ഞോളൂ. ഒരുപാട് സമയമില്ല, ഞാനൊരു ആ- ആളുകളുണ്ട്, വേറെ ആൾ കൂടെ ഉണ്ട്.
അല്ല, ഞാൻ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പിന്നെ പിന്നെ ഒരു സമയത്ത് ഞാൻ വിളിച്ചോളാം. എന്നാലും തിരക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഇല്ല, ഞാൻ നിങ്ങളുടെ നോർമലി നിങ്ങളുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്.
ആ
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു മുസ്ലിം അല്ല, വേറൊരു അന്യമതസ്ഥനാണ്, ക്രിസ്ത്യൻ ക്രിസ്ത്യനാണ്.
ആ ഉം ഉം ഉം
മലപ്പുറത്താണ് താമസം. ഞാൻ താമസിച്ചുകൊണ്ട് ആദ്യം താമസിച്ചിരുന്നത് കോഴിക്കോടായിരുന്നു. പിന്നെ അവിടെ നിന്ന് മാറി ഇപ്പം മലപ്പുറത്താണ്.
ആ
ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ
ആ
എനിക്കിപ്പം എൻ്റെ മതത്തിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ നിങ്ങളുടെ ഒരു ഫോളോവറാണ്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കേൾക്കാറുണ്ട്, ലൈവിൽ കയറാറുണ്ട്.
ആ ഉം
ഇപ്പം അടുത്ത് ഇപ്പം ഞാൻ കാത്തിരിക്കുന്നത് നിങ്ങൾ ആ മറ്റേ ഒരു സംവാദം വരുന്നുണ്ടല്ലോ ഇരുപത്തിമൂന്നാം തീയതി തിരൂര്.
ഉം അതെ അതെ അതെ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെ ലൈവ് ഉണ്ടാവുമോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല അതിനെക്കുറിച്ച്.
ആ ആ ലൈവ് ഉണ്ടാവും, ലൈവ് ഉണ്ടാവും.
ആ അപ്പം നിങ്ങൾ ഈ പറയുന്ന ലൈവ് ഉണ്ടാവും, ഓക്കെ.
ഉം
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ആക്ച്വലി ഞാനിപ്പം എന്താ പറയുക, ഇപ്പം വീട്ടിലേക്ക് ഞാൻ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ കുറേ പറയുന്ന കാര്യങ്ങൾ ഇപ്പം എൻ്റെ ലൈഫിന് നന്നായിട്ട് എന്താ പറയുക, ഒരു ഇൻസ്പിറേഷൻ ആണോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ അത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും.
ഉം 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 ഉം
ഇപ്പം ഞങ്ങൾ അറിയാലോ, ഇപ്പം ഇപ്പം പള്ളിയിൽ പോകുന്നു വരുന്നു, ഞങ്ങൾക്ക് മാസ ആഴ്ചയിൽ ഒരു ഒരു ദിവസമാണ് ഞങ്ങൾ പോകുന്നത്.
ഉം
അപ്പം ഞാൻ വളരെ സന്തോഷത്തോടു കൂടി കണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചയും ജു ജുമാ നിസ്കരിക്കാൻ പോകുന്നു.
ഉം
ഞാൻ ഇപ്പം താമസിക്കുന്നത് നിൽക്കുന്നത് ഇപ്പോൾ ദുബൈയിലാണ്.
ഉം ഉം
അപ്പം ഇവിടെ എല്ലാവരും എല്ലാ മുസ്ലിംസും ഒരുമിച്ച് പോകുന്നു, അവർ തിരിച്ചു വരുന്നു. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അവർ അഞ്ചു നേരം നിസ്കരിക്കുന്നു.
ഉം
ഈ കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കണ്ട് വളർന്ന് ഞാൻ ഇപ്പം മലപ്പുറത്തായതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്.
ഉം
അപ്പൊ ഈ മതങ്ങളിലൊക്കെ ഈ എഴുതി വെച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങളുടെ അകത്ത് വളരെ പൊള്ളത്തരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മളെ എലാബറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ വിശ്വസിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവമാണെന്നുള്ളത് മനസ്സിലാക്കി തുടങ്ങിയത് ഇപ്പൊ നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ്.
ഉം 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 ഉം
അത് ഞാൻ എന്നിട്ട് അതിനുശേഷം ഇനിയിപ്പം ബൈബിളിനെ കുറിച്ച് ആരാണ് അങ്ങനെ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇതൊക്കെ പെരുമാറാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്തോട്ട് നമ്മളിത് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന അതേ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ചിലപ്പോൾ ഞാൻ എന്താ പറയുക അനുഭവിക്കേണ്ടി വരും.
ഉം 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 അതെ അതെ അതെ.
അതെ. ആ അപ്പം ഞാൻ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ഞാൻ ജീസസിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പം ഇപ്പൊ ഫാദേഴ്സ് ആയാലും നമ്മുടെ പള്ളിയിൽ നിന്നുണ്ടാകുന്ന ഈ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ അവിടെയൊന്നും ഞാനൊരു എന്താ പറയുക ഒരു വിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെ ക്രിസ്മസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പം അനാഥരായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുക, അത് മുസ്ലിം കമ്മ്യൂണിറ്റി ആണോ അല്ലെങ്കിൽ മറ്റുള്ള കമ്മ്യൂണിറ്റി ആണോ നോക്കാതെ വീട് വെച്ച് കൊടുക്കുക, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം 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 അതെ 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 അതെ. ഉം ഉം അല്ല, ഇതൊക്കെ ഇതൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് നടക്കുന്നുണ്ട്.
ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ട്
ഞാൻ പറഞ്ഞത് ശരാശരി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇപ്പം ആ, നിർധനരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതോ ചികിത്സയ്ക്ക് സഹായിക്കുന്നതോ കല്യാണത്തിന് സഹായിക്കുന്നതോ കല്യാണം നടത്തി കൊടുക്കുന്നതോ ഒക്കെ പള്ളി കമ്മിറ്റികൾ നമ്മുടെ നാട്ടിൽ വേറെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്. നമ്മൾ പറയുന്നത് ആ നമ്മൾ പറയുന്നത് ഇതിന്റെ കോർ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട അതിന്റെ എക്സ്ട്രീം ആശയം പറയുന്ന ആളുകളുമായിട്ടുള്ള പ്രശ്നമാണ്.
ഉണ്ട്. അതെ, അതും അതും എനിക്ക് മനസ്സിലാക്കാം. കാരണം നിങ്ങൾ ഈ പറഞ്ഞതിന് ശേഷം നമുക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ ഇൻസിഡൻസ് ആണ്.
കാരണം ഇത് നമുക്ക് കൃ- കൃത്യമായിട്ട് നമുക്ക് ഇത് രണ്ടും ആ, വ്യത്യാസപ്പെടുത്താൻ പറ്റും.
അപ്പം
ഉം. അതായത് ഇത് എക്സ്ട്രീം ആശയം ഐഡിയോളജി കൊണ്ട് ഇത് പറയുന്ന ആൾക്കാരും ഈ ഐഡിയോളജിയിൽ എന്തോ ആയിക്കോട്ടെ മനുഷ്യർ എന്നുള്ള രീതിയിൽ പരസ്പരം സഹായിച്ചും സഹകരിച്ചും പോകണം എന്ന് ചിന്തിക്കുന്ന വിശ്വാസികളും രണ്ടും രണ്ടാണ്.
ഓ ഓ ഉം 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 ഉം.
ഇവര് ഉം, ഉം,
ഇപ്പം എൽ- ആ, ഒരു ഒരു ചെറിയൊരു എക്സാമ്പിള്, എന്റെ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പം ഇപ്പൊ എനിക്കുള്ള കുറെ ഫ്രണ്ട്സുകൾ എന്ന് പറയുന്നത് കോട്ടയ്ക്കൽ, ചങ്കുവെട്ടി, രണ്ടത്താണി, പുത്തനത്താണി ആ ഭാഗത്തുള്ള ഒരു വ- വ- വലിയൊരു ഫ്രണ്ട്സാണ് എൻ്റെ കൂടെ ഉള്ളത്.
ഉം, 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 ഉം,
അതിവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. പിന്നെ എ- എ- എനിക്കൊരു ഏഹ്, എൻ്റെ റിലേറ്റീവ് ചങ്കുവെട്ടി തന്നെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഏഹ്, ഞാൻ കൂടുതലായിട്ട് പറയാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും.
മനസ്സിലായി മനസ്സിലായി. ഉം, ഉം, ഉം,
അൽമാസ് ഹോസ്പിറ്റലിന്റെ അടുത്തൊക്കെ തന്നെയാണ് എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ളത്.
ഉം, ഉം,
അപ്പം ഇവരുമായിട്ട് ഇവിടെ വന്നു കഴിയുമ്പം എൻ്റെ കൂടെ ഞാൻ കണ്ടിട്ടുള്ള മുസ്ലിം ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അവര് മദ്യപിക്കുന്നുണ്ട്.
ഉം, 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 ഉം,
ഞാൻ കുറ്റം പറയല്ല, അവർ മദ്യപിക്കുന്നുണ്ട്, ഹറാമാന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കരുതിയാലും മനുഷ്യത്വപരമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരതിൽ ഇടപെടാറുണ്ട്.
ഉം, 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 ഉണ്ട്. ഉം,
ഒരാൾക്ക് മോശം വരുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇനിയിപ്പോ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് പേര് വെള്ളിയാഴ്ച പള്ളിയിൽ തന്നെ പോവാറില്ല.
ഉം, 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 മനസ്സിലായി.
പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ അവർ നാട്ടിൽ പോകുമ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലാന്നല്ല.
ഉം, ഉം, ഉം,
പക്ഷെ ഇവിടെ നിൽക്കുമ്പം അത്തരം കാര്യങ്ങളില്ല, മദ്യപിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉം, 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 ഉം,
ഞാൻ മോശപ്പെടുത്തി പറയുന്നതല്ല, പക്ഷെ ഞാൻ അവരെ കണ്ടിട്ടുള്ള നന്മ എന്താന്ന് വെച്ചാൽ ഇപ്പം എടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റും?
ഉം. അത് ജീവിതത്തിന്റെ ആ, ശരി തെറ്റുകളെ കുറിച്ചും നന്മ തിന്മയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അവര് ഈ പുസ്തകത്തിൽ നിന്ന് മാത്രം കോപ്പി അടിക്കുന്നതല്ല എന്നതിന്റെ അർത്ഥം.
അല്ല അല്ല അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, നിങ്ങളുടെ ഈ ഇത് കണ്ടതിന് ശേഷം ഞാൻ ചോദിച്ചു, എടാ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുർത്തതല്ലേ എന്ന് ചോദിച്ചു.
ഉം, ഉം,
ഞാൻ ഞാൻ ഒരു അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു, മുർത്തത് ഇതൊക്കെ ചങ്ങായി അതൊക്കെ നമ്മൾ നമ്മൾ തീരുമാനിക്കല്ലേ, ഈ അനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഈ ചെയ്യണം.
ഉം, ഉം. <laughs> അതെ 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 അതെ.
അല്ല, എൻ്റെ അടുത്ത് ചോദിച്ചാണ് അവര്, അനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണേ, ഇപ്പൊ നാട്ടിൽ പോയാൽ ഞമ്മക്ക് ഇതൊന്നും നടക്കില്ല.
ഉം, അതെ അതെ അതെ.
ഏഹ് എനിക്ക് അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ, സ്വർഗത്തിൽ പോയിട്ട് കിട്ടിയിട്ട് എന്താണ് ചങ്ങായി, സ്വർഗത്തിൽ കിട്ടുന്ന കാര്യങ്ങളും ഇവിടെ ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളും ഏതാണ് എനിക്ക് വലുത്?
<laughs>
ഇത് സ്വർഗത്തിൽ പോയിട്ട് ആരെങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ ഞങ്ങളെ വിശ്വാസപ്രകാരം സ്വർഗത്തിലേക്കാണ് പോകുന്നതെന്നുള്ള ഒരു ഇതുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ ഞാനും ഇങ്ങനെ ചിന്തിച്ച്, ശരിയാണ്, നമുക്ക് മാക്സിമം. അപ്പൊ ഓൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള, ഓന് മാത്രമല്ല നമ്മളെല്ലാ ഫ്രണ്ട്സും പറഞ്ഞിട്ടുള്ളത്, ചങ്ങായി ഇവിടെ ജീവിക്കുമ്പോൾ നമ്മളിഷ്ടത്തിന് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ എനിക്ക് ജീവിച്ചാൽ അപ്പോഴേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ പറഞ്ഞിട്ട് അടുത്ത്.
<coughs> ഉം. അതെ അതെ അതെ.
ഏഹ് അപ്പൊ ഞാനിങ്ങനെ എന്താ പറയാ, ഈ ബൈബിളിന് ബൈബിളിന് ഞാൻ അധികം കൂടുതൽ വായിക്കാത്തൊരു വ്യക്തിയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞ സംഭവം എൻ്റെ ലൈഫിൽ വല്ലപ്പോഴും ഒരു പ്രശ്നം വരുമ്പം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം, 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 ഉം,
ആ ഒരു പേടി ആ ഒരു സമയത്ത് മാത്രം ദൈവമേ ഒന്ന് സഹായിക്കണേ എന്നുള്ളത് പറയുന്നതല്ലാതെ അല്ലാത്ത കാര്യങ്ങളൊന്നും.
ഉം.
എന്നാൽ പള്ളിയിലൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പള്ളിയിൽ പോവും, അങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് എന്ന് കരുതി.
പള്ളിക്കാർക്ക് അതിന് പിരിവ് കിട്ടിയാൽ മതി നിങ്ങള് ബാക്കി വേറെ പ്രശ്നമൊന്നുമില്ല.
അതും അതും ശരിയാണ്, അതും ശരിയാണ്.
ഏഹ് അവിടെ ഓരോ പരിപാടികൾ ഉണ്ടാവും, ആഘോഷങ്ങൾ ഉണ്ടാവും, പുനരുദ്ധാരണം ഉണ്ടാവും.
ഞങ്ങൾക്ക് അതെ
അപ്പൊ അതിന് നമ്മൾ പൈസ കൊടുത്താൽ പള്ളിക്കാർക്ക് വലിയ പ്രശ്നമില്ല.
ആദ്യം ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പള്ളിയിലായാലും നമുക്ക് ഉള്ളതിൽ പത്ത് രൂപ കൊടുത്താലും തിരിച്ച് നമ്മളോടൊന്നും പറയില്ല.
ഉം
പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞ ഡിമാൻഡാണ്.
ഉം ഉം. ആ, ഇപ്പൊ കണക്ക് പറയും. നിങ്ങളുടെ വരുമാനം നോക്കിയിട്ട്, നിങ്ങളെ വരുമാന സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടാണ് നിങ്ങളുടെ പിരിവ് ചോദിക്കുക.
അതെ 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 അതെ. പക്ഷെ ഇത് ഒന്നും ആ, ചെയ്യരുതെന്ന് പറയുന്ന ആൾക്കാരും ഈ മതങ്ങളിലൊക്കെ ഉണ്ട് താനും.
ഉം. അതെ അതെ.
അതായത് ആ, ഇത്രയും നിങ്ങൾ നിങ്ങൾ ഇത് നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്, നിങ്ങൾക്ക് തോന്നിയിട്ട് എന്ത് കൊടുക്കാൻ പറ്റുന്നു നിങ്ങൾ അത് ചെയ്താൽ മതി, കണക്ക് നിങ്ങൾ വേറൊരാൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് പറയുന്ന ആൾക്കാരുണ്ട് ഉണ്ട്.
ഉം ഉം ഉം. ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ എന്താ വെച്ചാൽ എൻ്റെ ഞാൻ താമസിക്കുന്ന ചുറ്റുവട്ടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്ന മുസ്ലിംസുകൾ അല്ല ഉള്ളത് പൊതുവെ.
ഉം ഉം.
ഇപ്പം മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ
അവരെവിടെ ഉള്ളതെന്ന് അറിയോ? അവരിപ്പോ കൂടുതലായിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലാണ്.
ആ ഓക്കെ.
അത് എല്ലാ എക്സ്ട്രീമിസ്റ്റുകളും കൂടുതലായിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. അവരിങ്ങനെ അവിടെ കിടന്ന് വെറുപ്പും കാര്യങ്ങളും കത്തിക്കുക അതൊക്കെയാണ്.
ഞാൻ ഞാൻ നിങ്ങളും ബാസിലുമായിട്ടുള്ള സംസാരങ്ങളും കാണാറുണ്ട്.
അതെ അതെ.
ആ ബാസിലുമായിട്ടുള്ള സംസാരങ്ങളും കാണാറുണ്ട്.
ഉം.
ഒരു ഒരാൾ പറയുന്ന ഒരു കാര്യത്തിന് എത്ര ആ, അതിബുദ്ധി എന്താ പറയുക അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എത്ര രീതിയിലാണ് ആ വളച്ചൊടിച്ച്.
കുബുദ്ധിയാണ്, കുബുദ്ധി. അതെ.
ആ സത്യമായിട്ടും. കാരണം ഞാൻ എനിക്ക് തന്നെ ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് സ്വന്തം മതത്തില് ഒരു തെറ്റുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുന്ന ഒരാള് വന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തിരുത്തി എങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി യോജിച്ചു പോകാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്നതിന് പകരം ഇതേ നടപ്പം
ഉം ഉം. അതിന് പകരം ചൂണ്ടിക്കാട്ടി കാണിക്കുന്നവനെ കുറ്റപ്പെടുത്തുകയും ആ ഉള്ള പ്രശ്നത്തിന് ന്യായീകരണം കണ്ടെത്തുകയും ചെയ്യുക ചെയ്യുന്നത്.
കുറ്റ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ഒരു മതത്തിനും ഉം, പക്ഷെ ഞാനിപ്പോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കുന്നത്
എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇതിനിങ്ങനെ പ്രൊഫഷണൽ ആയിട്ട് ഇതിനു വേണ്ടി തന്നെ കച്ചവടം തുടങ്ങി കുത്തിരിക്കുന്ന ആൾക്കാർ ഈ മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഓരോ കാര്യങ്ങൾക്കും ഇപ്പം ആ, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു, ആ, ഭർത്താവും ഭാര്യയും പോകുമ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിർത്തി കൊടുക്കണം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഒരു സാമാന്യ ബുദ്ധിക്ക് അത് ഏത് മതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കുടുംബത്തിലാണ് ഇപ്പം അങ്ങനത്തെ ഒരാൾ നമ്മുടെ ലൈഫിൽ ഇപ്പൊ
ഇനി എങ്ങാനും ഇപ്പൊ കിതാബിൽ ഏതോ ഒരു ബോധമില്ലാത്തതിന് എഴുതി വെച്ചാൽ തന്നെ അത് പറയാൻ പാടുണ്ടോ ഇന്നത്തെ കാലത്ത്?
അല്ല സത്യമാണ്, ഞാൻ അതാ പറഞ്ഞത്. ഇപ്പം ഇപ്പൊ ഏത് ബ- ഏത് ബുക്കിൽ എഴുതി കഴിഞ്ഞാലും ഇപ്പോഴത്തെ കാലത്തിലാണ് അങ്ങനെ ഒരു എഴുതിയിട്ട് അങ്ങനെ ഇപ്പൊ ഒരു നബിയോ അല്ലെങ്കിൽ ഒരു ജീസസോ അല്ലെങ്കിൽ ഒരു കൃഷ്ണനോ ആരെങ്കിലും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു ഒ- ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ആ ആൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെടുത്തിട്ട് പെരുമാറും.
ആ, ആ, ഉം. പിന്നെന്താ?
ആ അപ്പൊ ആ ഒരു ചിന്ത പോലും ചിന്തിക്കാൻ പറ്റാതെ ഇത്രയും പഠിപ്പ് നിങ്ങളെപ്പോലെ ഞാൻ
ഇനി അതൊന്നും വേണ്ടെന്നേ ഞാൻ പറയണത്. ആ കാലത്ത് ആരോ ഒരു വൃത്തികേട് എഴുതി വെച്ചു, ശരി എന്നാ ഇക്കാലത്ത് അത് വലിയ പോരിശായിട്ട് പറയാതിരുന്നൂടെ, മിണ്ടായിരുന്നൂടെ? അത് അതാണ്.
അതെ അതെ അതിനെ പക്ഷെ ആ അങ്ങനത്തെ ഒരു തെറ്റുകൾ ഉണ്ടെന്ന് ഇപ്പം ഏഹ് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് എ- എപ്പോഴും ആ,
അവർക്കത് വലിയ സംഭവമായിട്ടാ അതൊക്കെ അവര് സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും ഭയങ്കര പ്രതീകമായിട്ടാണ് അവരതിനെ കാണുന്നത്. അതാ പ്രശ്നം.
ഉണ്ട്. അത് അത് അതാണ് ഞാൻ നോക്കുന്നത്. ചില വാക്യങ്ങളിൽ എന്ന് പറയുന്നത് വളരെ സ്വീറ്റ് ആയിട്ടും വളരെ മറ്റുള്ളവരെ ഏഹ്, എന്താ പറയാ നല്ല രീതിയിൽ നോക്കണം എന്നും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്ന് പറയുന്ന അതേ സ്ഥലത്ത് തന്നെ വേറൊരു മതത്തിൽപ്പെട്ടവനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം.
ഉം.
പക്ഷെ അതാരും ഇപ്പം ഇവിടെ ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ഭരണഘടന ഉള്ളത് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്.
ആണ് ആണ്.
ഞാൻ എല്ലാവരെയും മോശപ്പെട്ട് സംസാരിക്കുകയല്ല, ഞാൻ ജനറലൈസ് ചെയ്ത്
ഭ- ഭരണഘടന മാത്രമല്ല, നമ്മൾ കാലപ്പം ഭരണഘടനയൊന്നും അല്ലെന്നേ. ഇപ്പൊ സൗദി അറേബ്യയിൽ ഈ ഭരണഘടനയൊന്നും അല്ലല്ലോ, അവർ ചെയ്യുന്നില്ലല്ലോ.
അല്ല.
അവർ ചെയ്യുന്നില്ല മീൻസ് ഒന്നാമത് ആ കോണ്ടെക്സ്റ്റ് വേറെയാണ്. ഇപ്പം സൂറത്ത് തൗബയിലാണ് നിങ്ങൾ ഒമ്പത് അഞ്ചൊക്കെ പറയുന്നതെങ്കിൽ അതിന്റെ കോണ്ടെക്സ്റ്റ് വേറെയാണ്. അത് കുറച്ച് ആൾക്കാർ വക്രീകരിച്ച് പറയുന്നതും കൂടിയാണ്.
ഉം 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 ഉം.
കാരണം അതൊരു ഹിസ്റ്റോറിക്കൽ ഇവന്റ് ആണ്, ഒരു മീൻസ് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിരുന്നു അത്.
ഉം.
ആ, അത് എല്ലാ കാലത്തേക്കും എല്ലാവർക്കും ഉള്ള ആ ഒരു അഡ്വൈസ് ഒന്നുമല്ല.
ഉം ഉം.
ഉം.
ഉം ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് അതേ സമയത്ത് പേഴ്സിക്യൂഷനും ബാക്കി കാര്യങ്ങളും വിവേചനവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ജിസിയ ഇപ്പൊ സൗദി അറേബ്യയിലൊന്നും ജിസിയ അല്ലല്ലോ, ജിസിയ കൊടുത്താലും താമസിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
ഉം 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 ഉം. എനിക്ക് സൗദി, പക്ഷെ സൗദിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാര് ആ
സൗദി അറേബ്യയിലെ ഒരു ഇന്ത്യൻ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലും സ- ഈ ജിസിയ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഒന്നുമില്ല. അപ്പോ അതൊക്കെ അവർ നിർത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അനുവദനീയമല്ലാത്തതുകൊണ്ടല്ല, കാലം മാറിയില്ലേ ലോകം.
ഉം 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 ഉം. അല്ല, ഇപ്പം അവർക്ക് ഹലാൽ അല്ലാത്ത കാര്യങ്ങൾ വരെ അവർ അക്സെപ്റ്റ് ചെയ്തു, അത് പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കണം.
ആ ചെയ്യുന്നുണ്ട്. അത് ഇതുകൊണ്ടാണ്, അത് ഭരണഘടനയുടെ മാത്രമല്ല, അത് ലോകക്രമം മാറുമ്പോ അ- അല്ലെങ്കിൽ അവർ പിന്തള്ളപ്പെടും.
അപ്പം ഉം ഉം ഉം.
ഇപ്പൊ സൗദി യു എയുടെ മോഡലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ തീർച്ചയായിട്ടും. കാരണം നമ്മള് ഈ തള്ളിക്കളയേണ്ട കാര്യങ്ങൾ തള്ളിക്കളയാതെ അതിപ്പോഴും നമ്മൾ ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ ആ, എന്താ പറയാ, നമ്മൾ പ്രോഗ്രസ് അല്ല ഉണ്ടാവുക അവിടെ.
അതെ അതെ
അത് എനിക്ക് തോന്നുന്നു ആ പുള്ളി പുറത്തൊക്കെ പോയിട്ട് പഠിച്ച് അത്യാവശ്യം ആ, അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു വന്നതിന് ശേഷമാണ് ഈ ഒരു ഇംപ്ലിമെന്റ് ഒക്കെ അവിടെ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്.
അതെ. ഇല്ല, ഇത് അവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഇതിനകത്ത് ഈ ഈ ഒരു ചിന്തകളൊക്കെ തുടങ്ങിയിട്ട്.
ആഹാ
പക്ഷെ അതിന് പറ്റിയ ഒരു ലീഡർ.
ആ ഹാ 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 ഹാ.
അപ്പൊ ഈ മുത്ത എന്ന് പറഞ്ഞ ഇവിടുത്തെ നമ്മളിവിടുത്തെ മുജാഹിദ് ബാലുശ്ശേരിനെ പോലത്തെ കുറെ മുല്ലമാരുണ്ടായിരുന്നു അവിടെ.
അതെ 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 മനസ്സിലായി മനസ്സിലായി. ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ മുല്ലമാരാണ് ഇതിനെ തടഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഉണ്ട്.
അപ്പൊ അവരെ മ- അവരെ കൈകാര്യം ചെയ്യാന് പിന്നെ കെൽപ്പുള്ള ഒരു ഭരണാധികാരി ഇപ്പൊ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ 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 ഹാ.
എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ജയിലിലാണ് ഇതുപോലത്തെ മൂല്യന്മാര്.
ഉം ഉം ഉം. ഉം.
ഏഹ്
ഇപ്പം ഞാന് ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പം ഞാനൊരു നിൽക്കുന്നത് അറബ് കൺട്രിയിലാണ്, പക്ഷേ അഹ് ദുബൈയിലാണുള്ളത്.
ഉം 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 ഉം
പക്ഷെ ഇവിടുത്തെ ഒരു ഒരു ഭ- ഭ- ഭരണം എന്ന് പറഞ്ഞത് ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാർക്കും അവരുടേതായ സ്വാതന്ത്ര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ഇവിടെ ജീവിക്കാനുള്ള ആ, ഇത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പൊ എനിക്ക്, ഞാൻ പോർക്ക് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്കിവിടെ പോർക്ക് കിട്ടും.
അതെ. ഉം ഉം
ഇതിന് മാത്രമായിട്ട്, അതായത് അവർ എഴുതി വെച്ചിട്ടുണ്ടാവും നോൺ മുസ്ലിംസിന് മാത്രമാണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്റെ കൂടെ കഴിക്കുന്നത് മുസ്ലിംസുകളും ഉണ്ടാവും, അവരും കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം. അല്ല, ആ ഒരു ബാരിയറും കൂടി അങ്ങോട്ട് പോണംന്ന് ഞാൻ പറഞ്ഞത്. അത് അതും അത് പോകാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടുത്തെ ഭരണഘടന ഒരു മതഭരണഘടന ആയതുകൊണ്ടാണ്.
ആ ഹാ ഹാ ഹാ.
അതും ഭാവിയിൽ അത് മാറുന്ന ഈ പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഇപ്പൊ അത് വാങ്ങുന്നവർക്കുള്ള പണിഷ്മെന്റ് ഉണ്ടെങ്കിൽ ആ പണിഷ്മെന്റ് എടുത്ത് കളയുക.
ഉം. അത് ഇവിടെ ഒരുപാട് പുരോഗമനങ്ങൾ വന്ന് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഏകദേശം എല്ലാവരും പുറത്തുനിന്ന് രാജ്യത്തെ ആ
ഉം. ഇനിയും വരും. ഇനിയിപ്പോ സൗദി ഇപ്പൊ ആ റേ- ആ യു ആ ഒരു സൗദി ആ വഴിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്തിരുപത് വർഷം കൊണ്ടൊക്കെ അവിടെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും.
ആ ആ ആ ഉം. ആ ഞാൻ മെയിനായിട്ട് വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം, ഉം, പറയൂ.
ഞങ്ങളുടെ ഞങ്ങളുടെ ഇതില് ഇപ്പം ആ, ഞാൻ താമസിക്കുന്ന ആ ഏരിയയിലൊന്നും ഇന്ന് വരെ ഉം, ആ, ഒരു എന്താ പറയാ ഒരു മുർത്തതിനെ ക- കണ്ടിട്ടോ ആ, മുർത്തതിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലൊന്നും ഇതുവരെ ആരും പെരുമാറുന്നതോ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല.
ഉം, ഉം,
അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുമ്പം ഞാൻ ചിന്തിക്കുന്നത് ഇപ്പം നമ്മുടെ ആ ഏരിയയിലൊന്നും അങ്ങനെയൊന്നും നടക്കുന്നില്ലല്ലോ.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ മലപ്പുറത്തിന്റെ ഒരുവിധം എല്ലാ ആ, ഭാഗത്തും ഞാൻ സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം,
പാലക്കാട് ആ ഭാഗത്ത് പോയിട്ടുണ്ട്, കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തും പോയിട്ടുണ്ട്.
ഉം, ഉം,
ഇവിടുന്ന് അങ്ങോട്ട് എറണാകുളം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ക്രിസ്ത്യൻസിന് ഒരു മേൽക്കൈയുള്ളൊരു ഭാ- ഭാഗങ്ങളാണുള്ളത്.
ഉം, ഉം, ഉം,
പക്ഷെ അവിടെ ഒന്നും അങ്ങനെ അ- അധികം കണ്ടിട്ടില്ല. പക്ഷെ കണ്ടിട്ടുള്ളത് ഈ ഇപ്പം നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ എം എം അക്ബറിന്റെ മകന്റെ കല്യാണം, മകളുടെ കല്യാണം എങ്ങനെ ഇപ്പൊ റീസെന്റ് ആയിട്ട്.
ഉം, ഉം, ഉം.
അതായത് പുള്ളി അത്രയും ഹൈലൈറ്റ് ആയിട്ട് ഒരു മതത്തിനെ കുറിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞിട്ട് അതൊന്നും അല്ലാത്ത രീതിയിൽ ഒരു കല്യാണം പുള്ളി ഇപ്പം റീസെന്റ് ആയിട്ട് നടത്തി. ഞാനതൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴാണ് ഇതൊക്കെ അപ്ഡേ അല്ല ഞാൻ അപ്പൊ ഞാൻ ആലോചിക്കുന്നത്
<laughs> അതെ. അവർക്ക് ഈ മ- അവരീ പറയണതൊക്കെ അവരുടെ ഒരു ജീവിതമാർഗം എന്നുള്ള രീതിയിലാണെന്നേ. അവര് കച്ചവടമാണ് ഇതൊക്കെ. ഈ ദഅവ എന്നൊക്കെ പറയുന്നത് ശരിക്കും ബിസിനസ്സാണ്. അതായത് നമ്മള് ക്യാൻവാസിങ്ങിന് ഏജന്റുമാരെ നിർത്തൂലേ, മാർക്കറ്റിംഗ് കമ്പനികളില്ലേ, ഈ പരിപാടിയാണ് ഇത്.
ഉം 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 ഉം. ഉം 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 ഉം.
ഫണ്ട് ചെയ്ത് ചെയ്യുന്നതാണ്, സാലറി കൊടുത്ത് ചെയ്യുന്നതാണ്, ട്രെയിനിങ് ഉണ്ട് ഇവർക്ക്, പിന്നെ പല കലാപരിപാടികളുണ്ടെന്നേ.
ഓക്കെ.
ഇതൊക്കെ പൊളിറ്റിക്കൽ അജണ്ടകളാണ്.
അല്ല, അപ്പൊ ഞാൻ ഇങ്ങനത്തൊക്കെ ഓരോ ആ ഇങ്ങനത്തൊക്കെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഞാൻ ആലോചിക്കുന്നത്, അപ്പം ഇത് കേട്ട് നിൽക്കുന്ന സാധാരണക്കാർ ഇപ്പൊ എന്നെ പോലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പുള്ളി അത്രയ്ക്കും ഉ- ഉദ്ധരിച്ച് പറയുന്ന പല കാര്യങ്ങളും ഒരു സെക്കൻഡിൽ പുള്ളിയുടെ മകന്റെ കല്യാണം അല്ലെ മകളുടെ കല്യാണം വന്നപ്പോഴത്തേക്കും ഒന്നുമല്ലാത്ത രീതിയിൽ പുള്ളി പുതിയൊരു ആ അതെ അങ്ങനെ കാണിക്കുമ്പം സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാ മ- മലയാളികൾക്കും അറിയുന്ന കാര്യങ്ങളാണ്.
ഉം, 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 ഉം. അതൊക്കെ ഒക്കെ അയാള് വിഴുങ്ങിയില്ലേ? ഉം, ഉം. അറിയാം, അറിയാം, അതെ.
പക്ഷെ ഇത് പൊതുവെ പുറത്തേക്ക് വരാത്തതും അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കാത്തതും എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നുള്ള ഒരു പേടി അവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഞാനടക്കമുള്ള ആൾക്കാർക്ക് അതുണ്ടാവും. ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് മാറ്റപ്പെടും.
ഉം, മനസ്സിലായി.
പിന്നെ നിങ്ങൾ പറഞ്ഞ രീതിയിൽ ബിസിനസ് പരമായിട്ടും പിന്നെ ബന്ധുക്കളുടെ ഇതിലൊക്കെ ആയിട്ടും അതെല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ ഈ സംഭവങ്ങൾ, നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ.
ഉം, ഉം,
പക്ഷെ എനിക്ക് തോന്നുന്നു അത്രയും എക്സ്ട്രീം ലെവലില് ഞാൻ ഇതുവരെ ഇപ്പൊ എൻ്റെ റിലേറ്റീവ്സിൽ തന്നെ പലരും ആ, മാ കല്യാണം കഴിച്ചവരുണ്ട്.
ഉം,
ആ, ആ, പക്ഷെ അതൊന്നും ഇപ്പോഴും കുഴപ്പമില്ല, അവർ പള്ളിയിൽ പോകുന്നുണ്ട്, ജസ്റ്റ് വരുന്നുണ്ട്.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു മുഖം കറുപ്പിച്ചിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ പാടെ തള്ളിക്കളഞ്ഞ രീതിയിലോ ഒന്നും ആ, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, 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 ഉം,
പക്ഷെ ഞാനിത് മുസ്ലിംസിന്റെ ഇതിൽ നിങ്ങൾ ഈ പറഞ്ഞപ്പം ഒരു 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 പെൺകുട്ടി നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹാദിയ കേസൊക്കെ ചോദിച്ചിട്ട് കുറെ ഇംഗ്ലീഷൊക്കെ സംസാ ആ, മുസ്ലിമിനെ പ്രേമിക്കുന്നവർ ജാഗ്രതയും മുസ്ലിംസ് എന്നും പറഞ്ഞിട്ടുള്ളത്.
ഉം. അതെ അതെ അതെ. ഉം, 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 ഉം,
ഇപ്പൊ ആ ആ- അത് ഞാനിപ്പോ ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നത്. അപ്പൊ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ശരി നിങ്ങളടുത്ത് എന്റെ ഒരു ഇത് ഷ- അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം ഇപ്പൊ ഞാൻ ആക്ച്വലി അന്വേഷിച്ച് നടക്കുന്നത് ബൈബിളിനെ ഇനി ആരാണ് ഇങ്ങനെ ഒന്ന് കീറി മുറിച്ചിട്ട് പ്രോപ്പറായിട്ടൊന്ന് പറഞ്ഞ് എന്ന് കരുതിയിട്ട് ഞാൻ ആ ഉം, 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 ഉം,
ഉം. ശരി ശരി. ഉം. ബൈബിളിനെ കീറി മുറിക്കുന്നവരുണ്ട്. ആ, പക്ഷെ അവരൊന്നും അങ്ങനെ അതിൽ മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്നവരൊന്നും അല്ല എന്നുള്ളതോ.
ഉം, ഉം, ഉം. അല്ല എ- എന്ന് കരുതിയിട്ടും ഞാൻ
പിന്നെ ഇത് ഞാൻ പറഞ്ഞത് ഇത് രണ്ടും സെപ്പറേറ്റ് മുറിക്കണമെന്നൊന്നുമില്ല, ഇതെല്ലാം ഒന്ന് തന്നെ.
ഒറ്റ ഒറ്റ സാധനമാണ്.
അതെ, അതെനിക്ക് മനസ്സി ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എന്താ പറയാ, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന പല കാര്യങ്ങളും പല പലതും എഴുതിയിട്ടുള്ളത് അവരവരുടേതായ ഭാവനയിലോ അല്ലെങ്കിൽ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം, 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 ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് അങ്ങനെ അല്ലാത്തതൊന്നും ലോകത്ത് നിലവിലില്ല.
അതാണ് ആ അപ്പം അങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്.
ഉം,
പക്ഷെ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടൊന്ന് ഇതായി പോകുമ്പം ഞാൻ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുമുണ്ട്.
ഉം, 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 ഉം,
ഇതൊക്കെ എന്ന് കരുതിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇല്ല. അപ്പം പള്ളിയിൽ ചെന്നാൽ തന്നെ ഫാദർ പറയും, നീ പ്രോപ്പറായിട്ട് വരാറില്ല, എന്തുകൊണ്ട് വന്നുകൂടെ എന്നൊക്കെ കേൾക്കുമ്പം ഞാൻ പോകും, വൈഫിനെ കൊണ്ടുപോകും.
ഉം, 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 ഉം,
വൈഫൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളാണ്.
ഉം,
പിന്നെ മക്കളെ കൊണ്ടുപോകും. ശരി, അവർ അതിൽ നല്ലത് പറഞ്ഞിട്ട് അവർ കേട്ട് വളരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ വളർന്നോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളർന്നോട്ടെ എന്നുള്ള രീതിയിൽ മാത്രമേ ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളൂ.
ഉം, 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 ഉം,
പക്ഷെ എന്തായാലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനമായിട്ടും ശരിയാണെന്നുള്ളൊരു ബോധ്യം എനിക്കിപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം,
ഞാനിപ്പം ലാസ്റ്റ് ഒരു ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടിയിൽ ഇത് നേരെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യും.
ഉം,
നേരെ നിങ്ങളുടെ നിങ്ങളുടേതാണ് ഞാൻ കൂടുതലും കേൾക്കാറ്. ആര് ആരിഫ് സാറിൻ്റെ അങ്ങനെ കേട്ടിട്ട്, ജാമ്യ ടീച്ചറൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ല.
ഉം, ഉം,
ഇങ്ങനെ പലരും വിളിക്കുമ്പം ചീത്ത പറയുന്നതൊക്കെ ഇങ്ങനെ നിങ്ങളെ വിളിച്ച് ചീത്ത പറയുന്നതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ചിന്തിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ എത്രത്തോളം താഴ്ന്ന രീതിയിലാണ് അവർ പോകുന്നത്.
കഷ്ടപ്പെടുന്നുണ്ട്.
ആ അധപതിച്ചിട്ടാണ് അവർ ഈ സംസാരിക്കുന്നത് മൊത്തം.
അതെ അതെ.
ശരി, തെറ്റാണെന്നുള്ളത് അവർ അടിമത്തത്തിന്റെ കാര്യമായാലും വിളിക്കുന്ന എത്രയോ ആൾക്കാരാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അന്നില്ല അന്നില്ല അല്ല അന്നുണ്ടായിരുന്നു ഇപ്പൊ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നതിൽ നിങ്ങൾ ചോദിക്കുന്ന ഒരു ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യന് ദൈവത്തിന്റെ സ്വന്തം കയ്യൊപ്പോട് കൂടി വന്നിട്ടുള്ള ഒരു പുസ്തകത്തില് അടിമകളെ എങ്ങനെയാണ് വെക്കാനായിട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ ആർക്കും ഒരു ഉത്തരവില്ല.
ഉം, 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 ഉം. ഇല്ല. അതുകൊണ്ടാണ് അവരാരും വരാത്തപ്പോ രാഹുൽ ഈശ്വർ വരുന്നത്.
ആ
അതുകൊണ്ടാണ് വരാത്തത്. രാഹുൽ ഈശ്വറിനാകുമ്പോ പിന്നെ കുറച്ചുകൂടി ഉരുളാൻ കുറച്ചുകൂടി വിശാലമായ കണ്ടങ്ങൾ കിട്ടുമല്ലോ.
അതെ, അപ്പൊ നിങ്ങൾ ചോ നിങ്ങൾ ഓപ്പൺ ആയിട്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതെ.
അതെ, നിങ്ങൾ ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും മുല്ലാക്കേനെയോ അവരെ അവരെയൊക്കെ ഉസ്താദുമാരെയോ ഒക്കെ കൊണ്ടുപോയി നമുക്ക് സംസാരിക്കാം. ഇപ്പൊ ഞാൻ വളരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് വരൂല എന്നുള്ളത് നിങ്ങളുടെ ഒരു കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
അങ്ങനെ വരാൻ ഒരു മുല്ലയില്ല, ഒരു മുല്ലയും വരാൻ പോകുന്നില്ല. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഇപ്പം വേറൊരു പുള്ളി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറെ ആ ഈ മറ്റേ മുഹ അല്ലല്ല ഈ മുഹമ്മദ് നബീന്റെ ഭാര്യ അല്ല വേണമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ പുള്ളിയുടെ തലയെക്കെട്ട് കെട്ടിയിട്ടുള്ള ഒരു പുള്ളി.
അതെ. റഫീഖ് സലഫിയോ? അനിൽ. ആ ആ ആ ആ ആ നൗഷാദ് നൗഷാദ് ഹസനി.
ആ അപ്പൊ ആ പുള്ളി പോലും ആ ഓക്കെ ആ പുള്ളി പോലും എത്ര മോശപ്പെട്ട രീതിയിലാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഈ ഇത് ഇഞ്ചക്ട് ചെയ്ത് വെക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഉം, ഉം, ഉം.
അത് തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ ഇവിടെ എല്ലാവരും റെഡിയാണ്.
വേണ്ട, അത് അത് ആരോ ആരോ നുണ എഴുതി വെച്ചാണ്.
ഏത് കാര്യം
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൂടെ അറ്റ്ലീസ്റ്റ്.
അതെ അല്ല അത് അതന്നെ അത് ഇവരെ പോലുള്ള ആൾക്കാർ ഇതിങ്ങനെ ഹൈപ്പ് ചെയ്ത് കയറ്റി പോകുമ്പോഴാണ് ഈ നന്നായിട്ട് വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൻ്റെ അകത്ത് ഈ വിള്ളലുകൾ വന്നു വന്നു തുടങ്ങുന്നത്.
ഇളക്കണ്ടാവില്ല. അതെ അതെ അതെ.
സത്യമായിട്ടും നിങ്ങൾ ഒരാളെയും നിർബന്ധിച്ചിട്ട് മതപരിവർത്തനത്തിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങളുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ പറയുന്നത് കേട്ടിട്ടല്ല ആളുകൾക്ക് വിശ്വാസം പോകുന്നത്.
അല്ല അതെ
അതിന് അവന് ഇതിന് പറയുന്ന മറുപടി കേട്ടിട്ടാണ്.
അല്ലെ നിങ്ങൾ പറയുന്ന അതെ, അതായത് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു ഒരു പയ്യൻ ചോദിച്ച ഒരു ചോദ്യം ചോദിച്ചപ്പം ഈ ചോദ്യത്തിനൊന്നും ഇതൊന്നും ഒരു ചോദ്യമാണോ എന്ന് ചോദിച്ചൊരു ഇത് ഞാൻ വീഡിയോ കണ്ടു.
ഉം
ഇതൊക്കെ ഒരു ചോദ്യമാണ്, ഇതൊന്നും ചോദിക്കാനേ പാടില്ല എന്ന് ചോദിച്ചു.
ഉം
ആ ആ, അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരാൾക്കുള്ള ഒരു ഡൗട്ട്, ഇപ്പൊ ഒരു മതത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി, നമ്മൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് എന്നെ നേർവഴിക്ക് നടത്തുക എന്നുള്ളതാണ് പുള്ളിയുടെ.
ഉം. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുത്താലല്ലേ ശരിയാവുള്ളൂ.
അതെ, അതാണ്.
ചിലത് ചോദിക്കരുത് എന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പൊ തന്നെ അവിടെ എന്തോ പ്രശ്നം ഉണ്ടെന്ന് ആ കുട്ടിക്ക് തോന്നിയില്ലേ?
അതെ അതെ, പ്രശ്നം അതെ അതെ തോന്നി തോന്നിയിട്ടുണ്ട്.
സംശയം വന്നില്ലേ?
സ- സംശയം വരും. ഇത്തരം സംശയങ്ങളാണ് പിന്നീട് ആ കുട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഇത് നന്നായിട്ട് ബാധിക്കുന്നത്. കാരണം ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവൻ ആയിരം ചോദ്യങ്ങൾ വീണ്ടും തിരഞ്ഞെടുക്കും, വരും.
അതെ അതെ. അതിന് അടുത്ത ചോദ്യം വരും. അടുത്ത ചോദ്യം ഓട്ടോമാറ്റിക് ആയിട്ട് വരും.
അതെ, ആ, ഇത് ആക്ച്വലി എൻ്റെ ഒരു റിക്വസ്റ്റ്, ഇത് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത് കേട്ടോ.
ആ പോസ്റ്റ് ചെയ്യാ ചെയ്യാ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം.
ആ ഏ, എൻ്റെ
നമ്മള് അങ്ങനെ വിത്ത് കൺസെന്റ് ചെയ്യുള്ളൂ.
അല്ലല്ല, നിങ്ങൾ ചെയ്തോളൂ ചെയ്തോളൂ, ഇത് കേൾക്കട്ടെ, ആൾക്കാർ കേൾക്കണം.
ആ ആ ആ
അതിപ്പം എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ട് എന്നുള്ളത് അവര് മ- മനസ്സിലാക്കണം.
ഉം, അതെ.
എല്ലാ ഇപ്പൊ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോ എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ കുറെ ഡൗട്ടുകൾ, ഞാൻ കുറെ ദിവസമായിട്ട് വൈഫിന്റെ അടുത്ത് പറയും ഇനി ബൈബിള് കീറി മുറിക്കുന്ന ഒരാളൊന്ന് കണ്ടുപിടിക്കണം എനിക്കൊന്ന്.
ഉം, ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വെച്ച് നിങ്ങൾ ആ നിങ്ങൾ മിക്കവാറും നിങ്ങൾ ഇനി അപ്പൊ ഞാൻ ഇത് പറഞ്ഞപ്പോ അവൾക്ക് മനസ്സിലായിട്ടില്ല.
ഒക്കെ വരുന്ന അതെന്താ വെച്ചാൽ അത് ഇത്രയും സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ടാണ്. സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ടൊന്നല്ല, ഇസ്ലാമായിട്ട് കമ്പയർ ചെയ്യുമ്പോ അതിനെതിരെ ഇങ്ങനെ പട പൊരുതാൻ അവിടെ ആൾക്കാർ കുറവാണ്.
ഉം ഉം
എന്തായാലും അതൊക്കെ ഉണ്ടാവും.
ഉം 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 ഉം.
വേറെ ആരുമില്ലേ, നമുക്ക് നോക്കാം. ശരിയാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി ശരി, ആയിക്കോട്ടെ.
ആ, ഇത് ഏഹ്, തല്ലുകൂടാനോ അല്ലെങ്കിൽ ഒരടിപിടി കൂടിയിട്ട് ആ, അല്ല, നമുക്ക് ഏഹ്, സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പം അവർ പറയുന്നത് പ- പകുതി മാത്രം അറിവുള്ള ആൾക്കാർ നിങ്ങളുടെ ഇത് കേൾക്കുമ്പം അവർ മുർത്തതായി പോകുന്ന പറയുന്നത് ഒരിക്കലും ഇല്ല.
എനിക്ക് മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
അവരെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്ന ഇപ്പൊ നിങ്ങൾ ഈ ഏഹ്, ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത് ഏഹ്,
അല്ല, അങ്ങനെയാണെങ്കി അത് പറയാൻ പോലും പാടില്ലല്ലോ. കാരണം ഈ കുട്ടികള് മതം പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ഉമ്മാര് പരത്തുന്ന പത്തിരിയില് ബീഫ് കറി വെച്ചിട്ട് അവര് തിന്നണതല്ലേ നല്ലോണം. കുട്ടികളെ നല്ലോണം പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
അതെ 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 അതൊക്കെ ഞാൻ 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 കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് ഞാൻ പള്ളിയിലൊക്കെ പേപ്പർ ഇടാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്.
അല്ലാതെ കുട്ടികൾ ചോദ്യം ചോദിക്കുന്നു പേടിച്ചാൽ എങ്ങനെ ശരിയാവാന്ന് അറിയില്ലല്ലോ.
അപ്പം ആ- അവിടെ ഉള്ള ആൾക്കാർ തന്നെ ഓ- ആ ഏരിയയിലൊക്കെ ഓരോ ദിവസം രാവിലത്തെ ഉച്ചക്കത്തൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ആ ഉം.
അപ്പൊ അന്നൊന്നും എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അതാ പറഞ്ഞത്.
ഈ ഇത്രയും നമ്മളത് ഡീപ്പായിട്ട് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയില്ല.
ആ അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ ഒരു വീട്ടിലെ ഇവരുടെ ഈ മൂല്യന്മാർക്ക് ഫുഡ് കൊടുക്കുക പറഞ്ഞാല് വീട്ടില് പട്ടിണിയാണെങ്കിലും മൂല്യർക്ക് കോഴിച്ചാറായിക്കാരം.
ആ ഹാ ഹാ ഹാ
അങ്ങനെ കൊടുക്കുന്നത് കുട്ടികൾക്ക് മതം പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെ ഈമാൻ ഉണ്ടാക്കാനുമാണ്. എന്നിട്ട് ഓല് പഠിപ്പിച്ചിറക്കിയ കുട്ടികൾക്ക് ആരെങ്കിലും ഒരാൾ ചോദ്യം ചോദിച്ചാൽ ഈമാൻ പോകുന്ന പേടിയുണ്ടെങ്കിൽ ഓലെ ഈ പണിക്ക് പറ്റില്ല എന്നല്ല അർത്ഥം.
ആ ഹാ ഹാ അതെ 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 സത്യസന്ധമായിട്ട് അവർ ശരിക്കും മദ്രസകളിലോ അല്ലെങ്കിൽ ഇതൊക്കെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പഠിപ്പിക്കണം.
അപ്പൊ അതല്ല അതിന്റെ അർത്ഥം. ഒന്നുകിൽ ഇവര് പഠിക്കണം, അല്ലെങ്കിൽ ഇവര് പഠിപ്പിക്കണം.
അത് എന്റെ എന്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക.
അതെ.
എന്നിട്ട് അതിൽ എന്തൊക്കെ തെറ്റുണ്ട് എന്നുള്ളത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പം തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരൊറ്റ വിരൽത്തുമ്പിൽ അവ- അവര് കാര്യങ്ങൾക്ക് കിട്ടും.
ഉം ഉം. അതെ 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 അതെ.
അതുപോലെ ഇവർ മനസ്സിലാക്കുന്നില്ല.
ഇപ്പൊ നിങ്ങൾ പറയുന്ന പല തഫ്സീറുകൾ പല ഇതായിട്ടുള്ളതുണ്ട്, പലതിലും പല രീതിയിൽ എഴുതിയിട്ടുണ്ട്.
അതാണ് പ്രശ്നം. ഉം.
ഓരോരുത്തർ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറക്കിയതിൽ പല കാര്യങ്ങളും ഹദീസുകളുടെ ഒക്കെ പല കാര്യങ്ങളും ഒഴിവാക്കി വിട്ടിട്ട് ഇറക്കിയിട്ടുണ്ട് എന്നൊക്കെ അപ്പം ഈ മാറ്റങ്ങൾ പഠിച്ചു വരുന്ന തലമുറ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള തലമുറ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുസ്ലിംസിനെ മാത്രമായിട്ടല്ല നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ. ഉം.
അപ്പൊ ഇത്തരം മാറ്റങ്ങൾ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പഠിക്കുന്ന ആൾക്കാർ അത് വീണ്ടും ചുഴഞ്ഞ് പഠിക്കേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, മനസ്സിലായി. ഉം.
അവർ പഠിക്കും.
ഉം. ഉം. ഉം.
കാരണം ഈ വീഡിയോസ് ഒക്കെ ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ആരെന്തിട്ട് കഴിഞ്ഞാലും അത് പുറത്തോട്ട് പെട്ടെന്ന് പരക്കും.
ഉം. അതെ അതെ
അപ്പൊ ഇത് മറ്റുള്ളവർ കാണും, അല്ലെങ്കിൽ അവർ ഇതിനെക്കുറിച്ച് കീറി മുറിച്ച് പഠിക്കും, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള വേറെ വഴി അവിടെ ഉണ്ടെന്നുള്ളത് അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ മതങ്ങളിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് പറഞ്ഞിട്ട് ഇതിനെ നമുക്ക് ഇനി മുതൽ ഇങ്ങനെ ചെയ്യാം, എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അതെ. അതെ, വിശ്വാസത്തിനക അക അതെ അതെ, മതത്തിനകത്തുള്ളവര് അതിനെ നവീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം.
നവീകരിക്കണം, തീർച്ചയായിട്ടും നവീകരിക്കണം. അതിലൊരു തെറ്റുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും നവീകരിച്ച് കൊണ്ടുവര അംഗീകരിക്കണം.
അത് അംഗീകരിക്കുക, ആദ്യം അത് അഡ്മിറ്റ് ചെയ്യുക, പിന്നെ അത് കറക്റ്റ് ചെയ്യുക.
അതെ അതെ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഈ മാനവികത എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം കുറച്ചും കൂടി എന്താ പറയാ മുന്നോട്ടേക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കുറച്ചും കൂടി ഈ മതം
ഉം. ഉം. അപ്പോഴാണ് ഈ ശ അതെ, അപ്പോഴാണ് സ്പർദ്ധയും ശത്രുതയൊക്കെ പോയി സ്നേഹവും സഹവർത്തിത്വമൊക്കെ ഉണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം വേറെ ഞാൻ നൂറിലൊരുത്തൻ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് അങ്ങനെ അവൻ പറയുന്നതിന്റെ ഉദ്ദേശം എന്താന്നുള്ളത് ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് പേർക്ക് മനസ്സിലാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അവർക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം.
ഉം. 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 പഠിക്കണം. അതെ അതെ.
വെറുതെ എന്തെങ്കിലും ഒരു വരി എടുത്തിട്ട് അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ല, ഇന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നാളെ ഇതിപ്പം നിങ്ങൾ പറയുന്നതിൽ എനിക്ക് ഏറ്റവും ഇത് തോന്നുന്നത് കഴിഞ്ഞ കാലത്തെയും ഇപ്പോഴത്തെ കാലത്തെയും വരാൻ പോകുന്ന കാലത്തിനും ഉള്ള ഒരു സംഭവമാണെന്ന് പറയുമ്പം നിങ്ങൾ പറഞ്ഞ ആ ഒറ്റ വാക്കിൽ തന്നെ എല്ലാം പോയി
ഉം. ഉം. എല്ലാം പോയില്ലേ, അതാണ്. അപ്പൊ എന്തായാലും ആ, നമുക്ക് നിർത്താം.
പോയി. ആ
ഇത് ഞാനൊരു ചെറിയൊരു തിരക്കുണ്ട് പുറകില്.
ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അപ്പൊ ആ, എന്തായാലും ആ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് കരുതിയിട്ട് വിളിച്ചതാണ്.
അപ്പൊ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഇതാണ്, നമ്മൾ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറഞ്ഞാൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്യുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക, പുതിയൊരു കാലത്തിന് ഒരുങ്ങുക, എല്ലാവരും അത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഹലോ. ആ ആ
അപ്പൊ എന്തായാലും ശരി, thank you.
ആ ഓക്കെ.
നമുക്ക് ഇനിയും സംസാരിക്കാം ഇടയ്ക്ക്.
ആ
ഏഹ് ഞാൻ ചെറിയ തിരക്കിലായതുകൊണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ ഓ okay, no problem no problem, thank you.
ഉം, ശരി, ഓക്കെ ഓക്കെ, ശരി, Okay.